Hi all, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള, ഇപ്പം റമദാനും പെരുന്നാളൊക്കെ കഴിഞ്ഞതിൻ്റെ ആ ഒരു ക്ഷീണത്തിൽ നിൽക്കല്ലേ. അപ്പോൾ ഇപ്പം നമുക്ക് കുറേ ചക്കയൊക്കെ കിട്ടുന്ന സമയമാണല്ലേ. റമദാനൊക്കെ ആയതുകൊണ്ട് തന്നെ ചക്ക കഴിക്കാനൊക്കെ എല്ലാവർക്കും പേടിയായിരുന്നു. അപ്പോൾ ഒരുപാട് ചക്കകളൊക്കെ കിട്ടി, നമ്മൾ എടുത്ത് വെച്ച ചക്കകളൊക്കെ ഉണ്ടാവും ഫ്രീസറിലായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ചക്ക കൊണ്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള പ്രഥമനും അതുപോലെ തന്നെ നല്ല അടിപൊളി ചക്ക വരട്ടൊക്കെ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഇത് ചക്ക പുഡിങ്ങെന്നും പറയും. മധുരം കഴിക്കുന്നവർക്കൊക്കെ ഈ ഒരു ചക്കപ്രഥമൻ നല്ലവണ്ണം ഇഷ്ടപ്പെടും കേട്ടോ. അതുപോലെ തന്നെ ചക്ക ഇഷ്ടമില്ലാത്ത ആൾക്കാർക്കും ഈ രീതിയിൽ ഉണ്ടാക്കി വെച്ചാൽ അവരും കഴിക്കും കേട്ടോ ചക്ക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് വെച്ചാൽ ചക്കൻ്റെ കുരുവെല്ലാം കളഞ്ഞ് അതിൻ്റെ ചോണിയൊക്കെ കളഞ്ഞെടുത്തിട്ട് ചക്ക മാത്രം അതിന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ മാറ്റിയെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട്, മൺചട്ടിയിലാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കുന്നത്. നമുക്കിവിടെ ഉരുളിച്ചട്ടിയിലൊക്കെ പറ്റും. അതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. കുറുക്കിയെടുക്കുമ്പോൾ തന്നെ നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഉരുകാതെ അങ്ങനെയാണ് കേട്ടോ ശർക്കര ഇടുന്നത്. ഉരുക്കി വെച്ചാലും മതി, അതിൻ്റെ വെള്ളമൊക്കെ വറ്റുവോളം ഒന്ന് കുറുക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. കുറുക്കിയെടുക്കുമ്പോൾ 2 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കണം. നെയ്യും ഇതിൽ നിന്നിട്ട് വിട്ട് കിട്ടുവോളം ഒന്ന് കുറുക്കിയെടുക്കാം. പിന്നീട് 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടി എടുത്തിട്ട് അതിലേക്ക് കലക്കി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് തിക്കായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ടൊന്ന് അതിലേക്ക് ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. അടുപ്പിലായതുകൊണ്ട് തന്നെ അധികം കത്തിക്കാതെ വേണം കേട്ടോ ഇത് കുറുക്കിയെടുക്കാൻ. എന്നിട്ട് അത്യാവശ്യം കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അത്യാവശ്യം പാനിൽ നിന്നിട്ട് വിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്നും തീയില്ലാതെ വേണം ഇളക്കി കൊടുക്കാൻ. പിന്നീട് ഏലക്ക പൗഡർ കൂടി ഇട്ടിട്ട് വീണ്ടും ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. മൺചട്ടി നിന്നിട്ട് നല്ലവണ്ണം വിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് അടുപ്പിൽ നിന്നിട്ട് മാറ്റി കൊടുക്കാം. പിന്നീട് ഞാനിവിടെ 3 പ്ലേറ്റിലാക്കിയിട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അത്യാവശ്യം നെയ്യ് തടവിയിട്ട് വേണം ആക്കി കൊടുക്കാൻ. എന്നിട്ട് ഓവർനൈറ്റ് പുറത്ത് വെച്ചിട്ട് പിറ്റേന്നാണ് കേട്ടോ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഓവർനൈറ്റ് പുറത്ത് വെച്ചു. ഇനി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് ഫ്രീസറിൽ വെച്ചിട്ട് ഒരു മണിക്കൂറോളം ഒന്ന് സെറ്റാക്കാൻ വേണ്ടി വെക്കണം. ഇത് തണുത്ത് കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. എന്നിട്ടൊന്ന് തണുത്തിട്ട് കട്ട് ചെയ്തിട്ട് വേണം കഴിക്കാൻ. അപ്പോൾ ചക്ക കഴിക്കാത്തവർക്കൊക്കെ നല്ലവണ്ണം ഇഷ്ടപ്പെടും കേട്ടോ ഈ ഒരു വിഭവം. ഇത് മധുരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ലവണ്ണം ഇഷ്ടപ്പെടും. ചക്കൻ്റെ ആ ഒരു ടേസ്റ്റൊന്നും ഇതിൽ അധികം ഇല്ല കേട്ടോ. പിന്നെ ശർക്കര ഏലക്ക ആ ഒരു ടേസ്റ്റാണ് കേട്ടോ. നെയ്യും ഒക്കെ കൂടിയിട്ടുള്ളൊരു ടേസ്റ്റാണിത്. ചക്ക കഴിക്കാത്ത ആളുകൾ വരെ ഇങ്ങനെ ഒരു പുഡിങ് കഴിക്കും കേട്ടോ. അപ്പോൾ തണുത്ത് കഴിച്ചാൽ നല്ല ടേസ്റ്റാണിത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി മറ്റു നല്ല വീഡിയോസുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.